അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപി സാറ് ലൂർദ് മാതാവിന് കിരീടമർപ്പിച്ച ഒരു വീഡിയോ, അതിൽ ബഹുമാനപ്പെട്ട അവിടുത്തെ പിതാവ് ലൂർദ് മാതാവിനോട് പ്രാർത്ഥിച്ചതും അത് നിങ്ങൾ ആദ്യം കാണുക, പിന്നെ സംസാരിക്കാം.
ഞങ്ങൾക്കായി ബന്ധപ്പെടുന്ന എല്ലാവരും സ്വർഗസ്ഥനായ പിതാവെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. മാതൃകാപരമായി ജീവിക്കുവാൻ ഈ കിരീടം ഞങ്ങൾക്ക് പ്രേരകമാകട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ മധ്യസ്ഥവും പ്രാർത്ഥനയും വഴി എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും അങ്ങയുടെ പൈതൃകമായ പരിപാലനം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണം. ഇപ്പോൾ
ഇവിടെ മാതാവ് സംരക്ഷിച്ചില്ല, പിതാവ് പ്രാർത്ഥിച്ചതുപോലെ ലൂർദ് മാതാവ് സംരക്ഷിച്ചില്ല. സംരക്ഷിച്ചില്ല. എന്തുകൊണ്ടാണ് സംരക്ഷിച്ചില്ല? സുരേഷ് ഗോപിയോട് കോപത്തിലാണോ? അല്ല. സുരേഷ് ഗോപിക്ക് അതിൽ നിന്ന് ഒരുപാട് പാഠമുണ്ട്. ഇത് ഒരു സുരേഷ് ഗോപിക്ക് മാത്രമല്ല, ഒരുപാട് സുരേഷ് ഗോപികളെ പോലെയുള്ള, സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരുപാട് MP-യും MLA-യും അത് മന്ത്രിയും ആകാനെല്ലാം കച്ചകെട്ടി ഇറങ്ങുന്നവർക്ക് പോലും പാഠമുണ്ട്. ഒരു മതത്തെ മാത്രം സംരക്ഷിക്കാനോ ഒരു മതത്തെ മാത്രം നമ്മൾ അവരെ ഇഷ്ടപ്പെടുത്താനോ നോക്കി അവരുടെ വോട്ട് നമുക്ക് കിട്ടട്ടെ എന്നുള്ള കണക്ക് കൂട്ടലുണ്ടല്ലോ, അതാണ് ഇവിടെ തെറ്റിയത്. ഇവിടെ മാതാവിന് സുരേഷ് ഗോപി ചെയ്തതായിരിക്കുന്ന ഈ കാര്യം അവിടുത്തെ രാഷ്ട്രീയ ഉപ്പുപ്പന്മാരുണ്ടല്ലോ, മുരളി മനോഹർ ജോഷിയും അതുപോലെ അഡ്വാനിയും, LK അഡ്വാനിയാണ് പ്രധാനമായും ചെയ്ത ഒരുപാട് കാര്യങ്ങൾ. അതും കൂടാതെ ഇപ്പോൾ നിലവിലുള്ള പ്രധാനമന്ത്രി മോദിയും അതുപോലെ ഒരുപാട് അവരുടെ കൂട്ടരും ചെയ്തതെന്താണ്? ഒരു ഭാഗത്തെ ആൾക്കാരെ മാത്രമാണ്, ഒരു വിശ്വാസക്കാരെ മാത്രമാണ് അവർ സംരക്ഷിക്കാനും അവരെ ഇഷ്ടപ്പെടുത്താനും അവർക്ക് റാഹത്താകുന്ന രീതിയിൽ എന്ത് ചെയ്യണം, ആരെയാണ് അടിച്ചമർത്തേണ്ടത് എന്ന് പോലും കണക്കിട്ടും കൊണ്ട് വോട്ട് വാങ്ങാനും ലോക്സഭയിൽ വെറും 2 സീറ്റുണ്ടായത് ഒറ്റ അടിക്ക് തന്നെ മൊത്തത്തിൽ എല്ലാം ഭരിക്കാൻ അവർക്ക് കഴിഞ്ഞതും ഇതുപോലെ ചെയ്തിട്ടാണ്. അതുപോലെ അവരുടെ മാതൃക പിൻപറ്റിയും കൊണ്ട് നമ്മുടെ ബഹുമാന്യനായ സുരേഷ് ഗോപി കേരളത്തിൽ ഒറ്റ സീറ്റുമില്ലാത്ത ഒരു നാട്ടിൽ ഒറ്റ സീറ്റും പോലുമില്ല MP seat. അവിടെ നമുക്ക് ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് തൃശ്ശൂരിൽ ഒരു സീറ്റ് വാങ്ങണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ അവിടെ എങ്ങനെയും ഹിന്ദുക്കളാണെങ്കിൽ വോട്ട് ഉറപ്പായും കിട്ടും, BJPക്കാരുടെ വോട്ട് ഉറപ്പായും കിട്ടും. പിന്നെ അവിടെ ആരാണുള്ളത്? ക്രിസ്ത്യന്മാരാണ്. മുസ്ലിമീങ്ങളെ സംരക്ഷിച്ചോ അവരെ കാര്യത്തിൽ പോയോ ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കിയ ഇദ്ദേഹം അവിടുത്തെ മാതാവിന് ഒരു കിരീടം കൊടുക്കുന്നതോടുകൂടെ അദ്ദേഹം തുടങ്ങിയ ഈ രാഷ്ട്രീയം അത് അവിടുത്തെ മാതാവിന് ഇഷ്ടപ്പെട്ടില്ല. ഏത് ദൈവമാണെങ്കിലും എല്ലാവരും എല്ലാ മനുഷ്യന്മാരെയും എല്ലാ ആൾക്കാരെയും ഇഷ്ടപ്പെടുന്നവരാണ്. അതാണ് നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു തആല ജാതി മതഭേദമില്ലാതെ എല്ലാവരും സൃഷ്ടിച്ചു, എല്ലാവരും സംരക്ഷിക്കുന്നു. എല്ലാ മനുഷ്യന്മാരെയും അള്ളാഹു എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റാഹത്തോടെ അന്തസ്സോടെ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ശക്തി അള്ളാഹു എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, അത് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അതുപോലെ ഓരോരുത്തർ വിശ്വസിക്കുന്ന ദൈവങ്ങളായാലും അവർക്കും ആരോട് ദ്വേഷമില്ല. ദ്വേഷമെല്ലാം നമ്മളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ലൂർദ് മാതാവിന് കൊടുത്ത കിരീടം ലൂർദ് മാതാവിന് ഒരു പ്രശ്നമല്ല. അത് സ്വർണമായാലും അത് വെള്ളിയായാലും അത് സ്വർണ്ണലേപനമായാലും എല്ലാം കണക്ക് തന്നെ. ലൂർദ് മാതാവിന് എവിടത്തേക്കും കല്യാണത്തിന് അതിനെ അണിഞ്ഞു പോകാനില്ല. അതല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുമ്പോൾ അതിനെ ബാങ്കിൽ കൊണ്ട് പണയം വെക്കാനുമില്ല. അത് എത്ര വാല്യൂ ഉള്ളതാണ് എന്ന് പോലും ആ ലൂർദ് മാതാവിന് അതിൻ്റെ ആവശ്യവുമില്ല. അതാണ് ഒരു രൂപ കൊടുക്കുന്നെങ്കിലും അത് നിയ്യത്തോടെ കൊടുക്കണമെന്നാണ് ഈ രാഷ്ട്രീയക്കാർ ഇതിൽ പഠിക്കേണ്ടത്. ഇത് സുരേഷ് ഗോപി സാർ മാത്രമല്ല, എല്ലാവരും പഠിക്കേണ്ടത്. നമ്മൾ അധികാരം നേടാൻ വേണ്ടി ഓരോ സീറ്റ് വിജയിക്കാൻ വേണ്ടി ചെയ്യുന്നത് അവിടുത്തെ കണക്ക് കൂട്ടൽ മാത്രമല്ല, സംരക്ഷിക്കുമ്പോൾ ഓരോരുത്തരുടെ കാര്യത്തിൽ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൽ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ജാതി മത ഭേദം ഒന്നുമില്ലാതെ നല്ല രീതിയിലാണ് ചെയ്യേണ്ടത് എന്ന് പോലും ഇവിടെ പഠിക്കേണ്ടതാണ്. ഇവിടെ സുരേഷ് ഗോപി മാത്രമല്ല, എല്ലാവരും ഇതിൽ എല്ലാ ജനതയും പഠിക്കേണ്ടത്. അധികാരത്തിന് വേണ്ടി വരുന്നവർ ഓരോ ഓരോ വിഭാഗക്കാരെ മാത്രം ചേർത്ത് പിടിക്കാൻ മാത്രം നോക്കരുത്, അതുപോലെ കാണരുത് എന്നുള്ള പഠിത്തം പോലും ഇവിടെ ഉള്ളത് കൊണ്ട് നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. അതുപോലെ അവിടുത്തെ ജനതയ്ക്ക് എന്താണ് ചെയ്യേണ്ടത്, അത് ചെയ്യാനുള്ള അവസരവും ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി സാറിന് ഉണ്ടായിരുന്നു. രാജ്യസഭ മെമ്പർ എന്ന് പറഞ്ഞാൽ അതിലും ഒരുപാട് പണം വരുന്നുണ്ട്. ജനങ്ങളുടെ അവരുടെ കാര്യങ്ങൾ നോക്കാനും അവിടുത്തെ പ്രോഗ്രസ് ചെയ്യാനും എല്ലാം വരുന്നുണ്ട്. അത് ചെയ്തിട്ടില്ല എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, നല്ല പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് ഉപകരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വോട്ട് നിന്നാൽ ഉറപ്പായും വോട്ട് കിട്ടും. അവിടെ പാർട്ടിയോ ഒന്നും നോക്കിയിട്ടല്ല, വ്യക്തി നന്നായാൽ വോട്ട് കിട്ടുന്നതാണ്. പിന്നെ തോൽവിയും അതല്ലെങ്കിൽ പരാജയവും വിജയവും എല്ലാം സാധാരണയാണ്. അതാരും ആദ്യം കണക്കൂട്ടിയത് പോലെ ഉണ്ടായിരിക്കില്ല. എന്ത് കൊടുത്താലും ഏത് കിരീടം കൊടുത്താലും എല്ലാവരും വോട്ടിടണമെന്നുമില്ല, ദൈവം വോട്ടിടാനും വരുന്നില്ല. അതുകൊണ്ട് നല്ല പോലെ മനസ്സിലാക്കി രാഷ്ട്രീയം ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും. നമസ്കാരം.